അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, NOORE MADEENA അതിൻ്റെ മുഹിബ്ബീങ്ങളെ, ഖാദിമീങ്ങളെ എല്ലാവർക്കും അല്ലാഹു ആഫിയത്തോടുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റമളാനിൻ്റെ ഒന്നാമത്തെ രാത്രിയും പകലും കാത്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് സത്യവിശ്വാസികൾ, ഒന്നാമത്തെ ദിവസം ഒന്നാമത്തെ രാത്രിയിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് പ്രധാനപ്പെട്ട വിഷയം പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, വമൻ യുഅല്ലിം ശഹായിറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാമ റമളാനൻ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഉദ്ധരിക്കുകയാണ് ഒരു ഹദീസ്, ഇമാം ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്യുന്നു. മൻകാമ റമളാനൻ ഈമാനം വഹ്തിസാബൻ, സത്യവിശ്വാസം കൊണ്ടും സത്യവിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ടും കൂലിനെ അള്ളാവിൽ നിന്നുള്ള കൂലിനെ ആഗ്രഹിച്ച് ഒരാൾ തറാവീഹ് നിസ്കാരം നിസ്കരിച്ചാൽ സർവദോഷങ്ങളും പാവങ്ങളും അല്ലാഹു തആല അവനിക്ക് പുറത്തു കൊടുക്കും. ഇവിടെ ഈ ഹദീസിൽ തറാവീഹ് നിസ്കാരം ഇത് എന്താ മങ്കാമ റമളാനൻ എന്തുകൊണ്ടുള്ള ഉദ്ദേശം ഇത് തറാവീഹ് നിസ്കാരത്തിനെ കുറിച്ചിട്ടാണെന്ന് ഇമാം നവവി റഹിമഹുമുല്ലാ തൻ്റെ ശറഹ് മുസ്ലിമിൽ ഒന്നാം വാല്യത്തിൽ 509-ാം പേജിൽ പറയുന്നത് കാണാം. അപ്പോൾ ഒരാൾ തറാവി നിസ്കാരം നിസ്കരിച്ചാൽ മഗ്ഫിറത്ത് കിട്ടൂലേ? അല്ലെങ്കിൽ റമളാൻ നോമ്പ് നോക്കിയാൽ മഗ്ഫിറത്ത് കിട്ടൂലേ? കിട്ടണമെങ്കിൽ രണ്ട് നിബന്ധനയാണ്, രണ്ട് ഷർത്താണ് അവിടെ നിന്ന് എടുത്തു പറഞ്ഞത്. ഒന്ന് ഈമാൻ, രണ്ടാമത് ഇഹ്തിസാബ്. വിശ്വാസത്തോടുകൂടെ അള്ളാഹുവിൽ നിന്നുള്ളതായ കൂലിനെ ആഗ്രഹിച്ചുകൊണ്ട്, എനിക്ക് കൂലി കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ തറാവി നിസ്കാരം നിസ്കരിച്ചാൽ, അതല്ലാതെ സാധാരണ നമ്മൾ തറാവി നിസ്കരിക്കുന്നത് ഒന്നും ഉദ്ദേശിക്കുന്നില്ല, നിസ്കാരത്തിൽ കൈകെട്ടിയാൽ തന്നെ പിന്നൊരു ചിന്ത എപ്പോഴാണ് തീർന്നു കിട്ടുന്നത്, നോക്ക്, ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി ഇമാം റിപ്പോർട്ട് ചെയ്യുന്നു, ഇമാം അബൂ യഅല റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഇമാം ത്വബ്റാനി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങൾ പറയുന്നു, ലൗ യഅലമുൽ ഇബാദു മാ ഫീ റമളാൻ ലതമന്നത ഉമ്മത്തി അൻ യകൂന റമളാന അസ്സനത കുല്ലഹാ. അടിമകൾ, എൻ്റെ അടിമകൾ, എൻ്റെ ഉമ്മത്തീങ്ങൾ അടിമകൾ, മോമിനീങ്ങളായ മനുഷ്യന്മാർ റമളാനിന്റെ ശ്രേഷ്ഠത, വിശുദ്ധ റമളാനിൽ നോക്കുന്ന നോമിനിക്ക്, നിസ്കരിക്കുന്ന നിസ്കാരത്തിനിക്ക്, ഏതികാഫിനിക്ക്, സ്വദഖനിക്ക് ഒരു അടിമാവൻ റമളാനിലുള്ള ശ്രേഷ്ഠത ഒരാൾ അറിയുമായിരുന്നുവെങ്കിൽ ലതമന്നത്ത് ഉമ്മത്തി അൻ യകൂന റമളാൻ, എൻ്റെ ഉമ്മത്തീങ്ങൾ മുഴുവനും എല്ലാ വർഷവും എല്ലാ മാസവും റമളാനായിരുന്നാൽ എത്ര നന്നായിരിക്കുമെന്ന് ആഗ്രഹിക്കുമായിരുന്നു. അത്രയേറെ ശ്രേഷ്ഠതയുണ്ട്. റമളാനിന്റെ ഒന്നാമത്തെ തറാവി നിസ്കരിച്ചാൽ, നോമ്പ് നോറ്റാൽ, ഒരു സുന്നത്തിനിക്ക് ഒരു ഫർള്, ഫർളിനിക്ക് 70 ഫർള് ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിന്റെ ഇരട്ടി പ്രതിഫലം. ഒന്നും പാഴാക്കാൻ വേണ്ടി പാടില്ല മുഅ്മിനീങ്ങളെ. മറ്റൊരു ഹദീസിൽ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ തമസ്സക ബിസുന്നത്തി, ഒരാൾ എൻ്റെ സുന്നത്തിനെ കൊണ്ടാരെങ്കിലും മുറുകെ പിടിച്ചാൽ എൻ്റെ ഉമ്മത്ത് ഫസാദാകുന്ന അവസരത്തിൽ ഖിയാമത്ത് ദിവസം എന്നാൽ അവനിക്ക് 100 ഷഹീദിന്റെ പ്രതിഫലമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഉമ്മബങ്ങന്മാരെ, റമളാനിൽ വല്ലാത്ത ഒരു സുന്നത്തിനിക്കും ഫർളിനിക്കും ഏറെ ശ്രേഷ്ഠതയുണ്ട്. ഇനി റമളാൻ കടന്ന് രണ്ടാമത്തെ ദിവസമാകുമ്പോൾ, മൂന്നാമത്തെ ദിവസമാകുമ്പോൾ ഒരാൾ ആഗ്രഹിക്കുന്നു, എത്രയും പെട്ടെന്ന് എനിക്ക് റമളാൻ തീർന്നു കിട്ടിയാൽ നന്നായിരുന്നു എന്ന് ഒരാൾ അങ്ങനെ ആഗ്രഹിച്ചാൽ, കൊതിച്ചാൽ അള്ളാഹു വിട്ടുപൊറുക്കാത്തതായ ദോഷമാണ്, അത് കബീറത്തിൽപ്പെട്ടതാണെന്ന് ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുല്ലാഹ് പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തറാവീഹ് നിസ്കാരത്തിനിക്ക് വല്ലാത്ത ശ്രേഷ്ഠതയുണ്ട്. തറാവീഹ് നിസ്കാരം 20 റക്അത്താണ്. 20 റക്അത്ത് ഒന്നിച്ചിട്ട് നിയ്യത്ത് വെച്ചാൽ പറ്റൂല. ഒരു 2 റക്അത്തിനിക്ക് തന്നെയാണ് നിയ്യത്ത് വെക്കേണ്ടത്.
പ്രിയപ്പെട്ടവരെ, തറാവി നിസ്കാരം, ഇശാ നിസ്കാരം നിസ്കരിക്കാതെ തറാവി നിസ്കാരം നിസ്കരിച്ചാൽ സഹിയാവൂല. അധിക ചെറുപ്പക്കാരും പള്ളിയിൽ തറാവി നിസ്കാരം നിസ്കരിക്കുന്നുണ്ട്. പെട്ടെന്ന് വന്നിട്ട് തറാവി നിസ്കാരത്തിലേക്ക് കൈകെട്ടും. പിന്നെ കുറച്ച് നേരമാകുമ്പോൾ ഇശാ നിസ്കാരം നിസ്കരിക്കും. അങ്ങനെ നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാവൂല. അപ്പോൾ ഒന്നാമത്തെ രാത്രിയിൽ പ്രത്യേകിച്ചിട്ട് നമ്മൾ പരിഗണിക്കേണ്ട ഒന്നാമത്തത് തറാവി നിസ്കാരം. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹുവിനോട് മുത്തുനബി തങ്ങൾ പറയുന്നു, ഓ അനസേ, നിന്നോട് ഞാൻ ചെറിയ കാര്യം വസിയ്യത്ത് ചെയ്യുന്നു. അതിൽപ്പെട്ട ഒന്ന് എന്താണ്? ഉളൂഹ് ചെയ്യണം, ഉളൂഹ് ദായിമാക്കണം, എപ്പോഴും ഉളൂ ഉണ്ടാകണം, സുന്നത്ത് നിസ്കാരം അധികരിപ്പിക്കണം. എന്നാൽ യുഹിബ്ബുക്കല്ലാഹു ആഫിള, നിന്റെ കൂടെ നടക്കുന്നത് ഒരുപാട് അഫലത്തെന്നുള്ള മലക്ക് നിനക്ക് കാവലുണ്ടാകും. അങ്ങനെ അനസ് റളിയല്ലാഹു തആല അൻഹുവിനോട് മുത്തുനബി തങ്ങൾ പറഞ്ഞു, ധാരാളം സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി. അസറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്നവനിക്ക് മുത്തുനബി തങ്ങൾ പ്രത്യേകം ദുആ ചെയ്യുമായിരുന്നു. റഹിമല്ലാഹു റഹം യുസല്ലി ഖബ്ലൽ അസ്രി അർബഹ. ഒരാൾ അസറിന് മുമ്പ് 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചാൽ അവനിക്ക് അള്ളാഹുവിൽ നിന്നുള്ളതായ ബർക്കത്തുണ്ടാവും, റഹ്മത്തുണ്ടാവുമെന്ന് മുത്തുനബി തങ്ങൾ പ്രത്യേകം ദുആ ചെയ്യുമായിരുന്നു. അവനിക്ക് അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. ഒരാൾ സുബൈന്റെ സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചാൽ ഖൈറും മിനദ് ദുനിയാ വമാ ഫിഹാ, ദുനിയാവിലുള്ള സകല വസ്തുക്കളും നിനക്ക് കിട്ടുന്നതിനേക്കാളും ഏറ്റവും ഖൈർ സുബൈന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരമാണെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞു. ചെറിയവരെ ഒരാൾ ബഹുമാനിച്ചു, ചെറിയവരോട് കൃപ കാണിച്ചു, വലിയവരെ ബഹുമാനിച്ചാൽ നിനക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? ഇതിനൊക്കെ പകരമായിട്ട് അല്ലാഹു തആല നൽകുന്നത്. ഉസ്താദ് വരുമ്പോൾ, മുതിർന്നവർ വരുമ്പോൾ ഒന്ന് എണീച്ച് നിൽക്കാം. ഇങ്ങനെ ചെയ്താൽ നിനക്ക് കിട്ടുന്നതായി ഇതിനിക്ക് പകരം അല്ലാഹു എന്ത് തരും? ഖിയാമത്ത് എന്നാൽ ഖിയാമത്ത് ദിവസത്തിൽ എൻ്റെ കൂടെ അവനിക്ക് അണിനിരക്കാൻ, എൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി സാധിക്കുമെന്ന് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് റമദാനിന്റെ ഒന്നാമത്തെ രാത്രി പവിത്രമാകുന്ന ശറഫാകപ്പെട്ട രാത്രി. അതുകൊണ്ട് കൂലിനെ ആഗ്രഹിച്ച് വിശ്വാസത്തോടുകൂടെ ഒന്ന് തറാവി നിസ്കാരം നിസ്കരിക്കണം. തറാവി നിസ്കാരം നിസ്കരിക്കണം. ഇനി ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് തീരെ വരുന്നില്ല, റമദാനിലാണ് വന്നത്, എന്നാൽ അവനെ കളിയാക്കാനും പാടില്ല, ഒരാളെയും കളിയാക്കാൻ വേണ്ടി പാടില്ല. നീ അവനെ കളിയാക്കിയാൽ, നീ അവനെ തമാശാക്കിയാൽ നിന്റെ കാരണം കൊണ്ട് ആ നിസ്കാരം നിർത്തിപ്പോയാൽ നാളെ നിനക്ക് സ്വർഗം കിട്ടൂല പ്രിയപ്പെട്ടതായ മോമിനീങ്ങളെ. അതുകൊണ്ട് പ്രിയപ്പെട്ടതായ മോമിനീങ്ങളെ, പരിശുദ്ധമാകപ്പെട്ട റമദാൻ നമ്മളിലേക്ക് കയറി വരാൻ കുറച്ചൊരു ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ പരിശുദ്ധ റമദാനെ ബഹുമാനിക്കണം, ആദരിക്കണം. നാളെ നിങ്ങളോട് സംസാരിക്കുന്നത് റഹ്മത്തിന്റെ പത്ത്, റഹ്മത്തിന്റെ പത്ത്. ആ റഹ്മത്ത് കാരുണ്യം കിട്ടാനുള്ളതായ കർമ്മങ്ങൾ എന്തൊക്കെയാണ്, ദിക്റുകൾ എന്തൊക്കെയാണ്, പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, അല്ലാഹു തആല നമുക്കത് പഠിക്കാം. തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.